Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിലൊരു ചെറിയ ട്വിസ്റ്റ് ഇപ്പോൾ വീണ്ടും വന്നിരിക്കുകയാണ്. അതായത് biggboss എല്ലാവരും ലിവിങ് ഏരിയയിൽ വിളിച്ചിരുത്തിയിട്ട് പറഞ്ഞു, ഇന്നലെ നമ്മുടെ സർക്കസ് കാണിച്ചല്ലോ, ആ സർക്കസ് കാണിച്ച ആളുകളിൽ നിന്ന് ഈ ഗോൾഡ് കോയിൻ കൈവശമുള്ളവർക്ക് മാത്രമേ പണിപ്പുരയെ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ തൊഴിലാളികൾക്ക് ഇപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും കോയിൻ കൊടുക്കാനുണ്ടെങ്കിൽ കൊടുക്കാം എന്ന് പറയുന്നു. നമ്മുടെ ഉടനെ തന്നെ ചാടി എണീറ്റ് നമ്മുടെ ആ, ജിഷിൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ജിഷിൻ്റെ കയ്യിലിരുന്ന കോയിൻ നമ്മുടെ സാബുമാന് കൊടുത്തു. ബിന്നി ബിന്നിയുടെ കോയിൻ നമ്മുടെ അനീഷിനും കൊടുത്തു. അപ്പോൾ biggboss ചോദിച്ചു, ഇനി ആർക്കെങ്കിലും കൊടുക്കാൻ താല്പര്യമുണ്ടോ? കാരണം ഈ കോയിൻ കയ്യിലുള്ള സർക്കസ് കളിച്ച ആളുകൾക്ക് മാത്രമേ പണിപ്പുരയെ കയറാൻ പറ്റുള്ളൂ ലക്ഷറി ബജറ്റായിട്ട്. ഈ കോയിൻ കിട്ടിയവരുടെ കൂട്ടത്തിൽ ഷാനവാസ്, മസ്താനി, ഒണിയിൽ എന്നിവരാണ് പിന്നെ അവശേഷിക്കുന്നത്. സോ ഇവർ മൂന്ന് പേരും കൊടുക്കണം എന്ന് അനീഷ് ഉൾപ്പെടെയുള്ളവർ പറയുന്നുണ്ട്. നിങ്ങളിത് നഷ്ടപ്പെടുത്തി കളയരുത് കോയിൻ വെറുതെ, അത് നിങ്ങൾ കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. പക്ഷേ അവർ മൂന്ന് പേരും ആ, കൊടുക്കുന്നില്ല എന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ അവസാനം അവർ കൊടുക്കുന്നില്ല എന്ന് ഫൈനലായിട്ട് പറയുകയും ചെയ്യുന്നു. അങ്ങനെ biggboss പിന്നീട് വിളിച്ച് പറയുന്നുണ്ട് ഈ കോയിനുകൾ സ്റ്റോർ റൂമിൽ വെക്കണമെന്ന്, ഇവരുടെ കയ്യിലിരുന്ന മൂന്ന് കോയിനുകൾ. അപ്പൊ ഇവിടെ ആക്ച്വലി ഇവർക്കൊന്നും ടാസ്ക് പ്രോപ്പറായിട്ട് മനസ്സിലായിട്ടില്ല എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. ആർക്കും, ഒരാൾക്കെന്നല്ല ഒരാൾക്കും നേരാൻ വണ്ണം ടാസ്ക് മനസ്സിലായിട്ടില്ല. ബുദ്ധി ഉപയോഗിച്ച് അവിടെ ആരും കളിക്കുന്നുമില്ല. സത്യമാണ്, ബുദ്ധി ഉപയോഗിച്ച് ഒരാൾ പോലും കളിക്കുന്നില്ല. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.